അഹ്മദ് റിള ഖാൻ എന്ന് പറയുന്ന വലിയൊരു മഹാനുഭാവന് ജീവിച്ചിരുന്നു. ഏറ്റവും വലിയൊരു ആശിഖായിരുന്നു. അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചൊരു മഹാനായിരുന്നു. ഓരോ ദിവസവും ഒരു നാല് വരി ഇഷ്കിന്റെ ബൈത്ത് അവിടെ നിന്ന് എഴുതുമായിരുന്നു. നാല് വരി പ്രണയകാവ്യം അവിടെ നിന്ന് എഴുതുമായിരുന്നു. അവസാനം അല്ലാഹ് അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിച്ചിട്ട് അവിടുന്ന് പരിശുദ്ധമായ നമസ്കാരത്തിലിരുന്നു കൊണ്ട് അത്തഹിയ്യാത്തിലിരിക്കുമ്പോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹ് ഇത് പറയുമ്പോൾ മദീനയിൽ നിന്നും അവിടുന്ന് റസൂലുള്ളാഹി സലാം അടക്കുമായിരുന്നു. നമസ്കാരത്തിൽ നിന്നുകൊണ്ട് അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കാതെ ഏത് വഹാബികളാ ഉള്ളത്? അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കാതെ ആരുടെയെങ്കിലും നമസ്കാരം അവിടുന്ന് പൂർത്തിയാകോ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് വിളിച്ചപ്പോ കാതങ്ങളോളം അകലെയുള്ള പരിശുദ്ധമായ റൗള, ആ റൗള ശരീഫിൽ നിന്നും മുത്തുനബി അവിടെ നിന്ന് സലാം അടക്കുമായിരുന്നു. അത്രത്തോളം വലിയ അത്രത്തോളം വലിയ ആശിഖായിരുന്ന പ്രിയമുള്ളവരെ അഹ്മദ് റിള ഖാൻ എന്ന് പറയുന്ന ആ മഹാനുഭാവൻ അവസാനം എന്ത് ചെയ്തെന്നറിയോ? ഒരിക്കൽ അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ആ ഉസ്താദ് അവിടെ നിന്ന് നമസ്കരിക്കുകയാ, ശിഷ്യഗണങ്ങൾ പിറകെ മഅ്മൂമായി നിൽക്കുകയാ. അവസാനം ഉസ്താദ് അവിടെ നിന്ന് അത്തഹിയ്യാത്തിൽ ഒരുപാട് സമയം അവിടെ നിന്നിരിക്കുകയാണ്. ഒരു തവണ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറഞ്ഞു, വീണ്ടും രണ്ടാമത്തെ തവണയും പറയുകയാണ്, മൂന്നാമത്തെ തവണയും അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുകയാണ്. അവിടെ നിന്ന് നമസ്കാരം കഴിഞ്ഞപ്പോ ശിഷ്യഗണങ്ങൾ ചോദിച്ചു, ഉസ്താദ് എന്തുകൊണ്ടാണ് ഉസ്താദ് ഇന്നത്തെ നമസ്കാരത്തിൽ എന്തുകൊണ്ടാ മൂന്ന് തവണ അവിടെ നിന്ന് സലാം പറഞ്ഞത്? ആ സമയത്തിന്റെ പ്രിയമുള്ളവരെ, അഹ്മദ് റിള ഖാൻ എന്ന് പറയുന്ന ആ മഹാനുഭാവൻ തന്റെ ശിഷ്യഗണങ്ങളോട് പറയുകയാ, മക്കളെ, എന്റെ റസൂലുള്ളാഹിനോട് ഒരു തവണ സലാം പറയുമ്പോൾ എന്റെ റസൂലുള്ള എന്നോട് മടക്കുന്നതാ. ഇന്ന് ഇന്നെന്റെ ഹബീബ് എന്നോട് ആദ്യം സലാം പറഞ്ഞപ്പോ മടക്കിയില്ല. അതിന്റെ കാരണം എന്തെന്നറിയോ? ഇന്നെനിക്കൊരുപാട് തിരക്കുകളുള്ളതിന്റെ പേരില്, എനിക്കൊരുപാട് ജോലികളുള്ളതിന്റെ പേരില്, എന്റെ ഹൃദയം അവിടുന്ന് ജോലിയായതിന്റെ പേരില്, എന്നും എന്റെ നബിയോടുള്ള പ്രണയത്തിന്റെ പേരില് നാല് വരി ബൈത്ത് ഞാൻ അവിടെ നിന്ന് എഴുതുമായിരുന്നു. അൽഹംദുലില്ലാ, ആ നാല് വരി ബൈത്ത് എഴുതുമ്പോ റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെടുമായിരുന്നു. എന്നാൽ ഇന്നെനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല മക്കളെ, ഇന്നെനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല മക്കളെ. ഇത് കാരണമായി എന്റെ റസൂലുള്ള എന്നോട് പിണങ്ങിയതാ. ഒന്നാമത്തെ തവണ സലാം പറഞ്ഞിട്ട് മടക്കിയില്ല, രണ്ടാമത്തെ തവണ സലാം പറഞ്ഞിട്ട് മടക്കിയില്ല, മൂന്നാമത്തെ തവണ എന്റെ ഹൃദയം പൊട്ടിക്കൊണ്ട് ഞാൻ സലാം പറഞ്ഞപ്പോ ആ മദീനയുടെ പച്ചക്കുപ്പയ്ക്ക് കാഴ്ചീലയായി നിന്നുകൊണ്ട് ആ മദീനയുടെ പച്ചക്കുപ്പയ്ക്ക് കീഴയായി കിടക്കുന്ന മുത്തുമണവാളനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മടക്കി മക്കളെ. ഏറ്റവും വലിയ പ്രണയത്തിന്റെ ഉദാഹരണമല്ലേ പ്രിയപ്പെട്ടവരെ? ആർക്കാണ് കഴിയുക പ്രിയമുള്ള മുഅ്മിനെ നമസ്കരിക്കാ? എന്റെ പ്രിയമുള്ളവരെ, കൈകെട്ടുമ്പോൾ ചിന്ത എങ്ങോട്ടാ പോകുന്നത്? എത്ര പേർക്കാ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായത്? എത്ര പേർക്കാ ഇത് കഴിയുന്നത്? ഇത് വെറുതെ ലഭിക്കുന്നതല്ല, അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചതിന്റെ പേരിലാണ്, കറ കളഞ്ഞ സ്നേഹം ചെയ്തതിന്റെ പേരിലാ, എന്റെ പ്രിയമുള്ളവരെ, ഈമാനോടുകൂടിയുള്ള സ്നേഹത്തിന്റെ പേരിലാ.